നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreejith Mottammal. ഞാനിന്ന് ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവൻ രാശിയിൽ ജനിച്ച ആൾക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഫലം എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് മനസ്സിന് സന്തോഷവും ശുഭപ്രതീക്ഷയും നിലനിൽക്കുമെങ്കിലും അനാവശ്യമായ ചെലവുകളും പണത്തിനുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാനിടയുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പണം കൈവശം വന്നു ചേരുവാനും ചില താമസം നേരിടും. ബിസിനസ്സുകാർക്കും ധാരാളം ബുദ്ധിമുട്ടുകൾ നേരിടാനിടയുണ്ട്. ചെയ്യുന്ന ജോലിയിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയോ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റായ നിമിത്തമോ അതുമല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരുടെ ശാസന നിമിത്തമോ ചില മനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരവിനേക്കാൾ ചെലവും അധികരിക്കും. പുതിയ ബിസിനസ്സിലോ അതുപോലെ തന്നെ മറ്റ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ വേണ്ടി പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതല്ല. എങ്കിലും ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ പുതിയ വസ്തു വാങ്ങുന്നവർക്കോ അനുകൂലമാണ്. പുതിയ കേസ് ഉത്ഭവിക്കുവാനും നിയമസംബന്ധമായ ചില പ്രശ്നങ്ങൾ നേരിടാനും ഇടയുള്ളൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ പൊതുകാര്യങ്ങളായാലും മറ്റുള്ളവരുടെ കാര്യങ്ങളായാലും ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൂർവ്വശത്രുക്കൾ പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. സുപ്രധാനമായ രേഖകളിലോ മറ്റോ ഒപ്പുവെക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാനും ഇടയുള്ളൊരു കാലഘട്ടമാണ്. നിസ്സാരമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അകൽച്ചയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആത്മസംയമനം പാലിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിൽ നിയമസംബന്ധമായോ മറ്റോ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർക്ക് അതിലും അനുകൂലമായ തീരുമാനം വന്നു ചേരാൻ ചില താമസം നേരിടും. അതുപോലെ തന്നെ അപവാദങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദോഷശാന്തിക്കായി ശാസ്താവിങ്കൽ തൊഴുത് എണ്ണവിളക്ക്, പുഷ്പാഞ്ജലി, നീരാഞ്ജനം, ശനിപൂജ മുതലായ കാര്യങ്ങൾ എല്ലാ ശനിയാഴ്ച ദിവസവും ചെയ്ത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ വിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും തൊഴുത് പുഷ്പാഞ്ജലി, പാൽപ്പായസം, നെയ്വിളക്ക് ഇവയും ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ കുടുംബ പരദേവതാ സ്ഥാനങ്ങളും തൊഴുത് പ്രാർത്ഥിക്കുക.
ഇത് നാളെ പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാപഹാര ഛിദ്രങ്ങൾ അനുകൂലമോ പ്രതികൂലമോ ആണെങ്കിൽ അതിനനുസരിച്ചും ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നതാണ്. അത്തരത്തിൽ ജാതക സംബന്ധമായോ മറ്റോ വ്യക്തിപരമായ രീതിയിൽ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ Whats-app ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.